നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ ക്ഷീണം സി പി എമ്മിന് ഇപ്പോഴും തീർന്നിട്ടില്ല. അതേസമയം സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ അതിരൂക്ഷ വിമർശനം ഉയർത്തുകയാണ് സി പി എം. സംസ്ഥാന സമിതിയിൽ അസാധാരണ അഭിപ്രായ പ്രകടനവുമായി പി ജയരാജനാണ് രംഗത്ത് വരുന്നത്. ഭാവിയിൽ KK Shailaja മുഖ്യമന്ത്രിയായി കാണണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നായിരുന്നു ജയരാജന്റെ പരാമർശം. വടകരയിലെ ജനങ്ങൾക്കും അത്തരമൊരു ആഗ്രഹമുണ്ട്. അവരെ ഒതുക്കുന്നതിന് വേണ്ടിയാണ് മത്സരിപ്പിച്ചത് എന്ന തോന്നൽ ജനങ്ങൾക്ക് ഉണ്ടായി. ശൈലജയെ ഡൽഹിയിലേക്ക് അയക്കാതെ സംസ്ഥാനത്ത് തന്നെ നിർത്താനുള്ള വടകരയിലുള്ളവരുടെ ആഗ്രഹം തോൽവിയുടെ ഘടകമാണ് എന്നും ജയരാജൻ പറഞ്ഞു. മുഖ്യമന്ത്രി മാറണമെന്നോ പകരം കെ കെ ശൈലജയെ കൊണ്ടുവരണമെന്നോ ജയരാജൻ പ്രത്യക്ഷമായി പറഞ്ഞിട്ടുമില്ല. പക്ഷേ മുഖ്യമന്ത്രിയുടെ സമീപനവും സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് മുൻഗണന നൽകാതിരുന്ന സർക്കാരിന്റെ സമീപനവും തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി കാരണമായി എന്ന് യോഗത്തിൽ നേതാക്കൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് പി ജയരാജന്റെ പരാമർശത്തിന് രാഷ്ട്രീയ പ്രാധാന്യം കൂടുന്നത്. വിമർശനങ്ങൾക്കൊന്നും യോഗത്തിൽ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞതുമില്ല എന്നതാണ് മറ്റൊരു സത്യം. പാർട്ടിയിലെ ഒരു നേതാവിനെയും ഭാവി മുഖ്യമന്ത്രിയായി അവതരിപ്പിക്കുകയോ അത്തരമൊരു അഭിപ്രായം പ്രകടിപ്പിക്കുകയോ ചെയ്യുന്ന രീതി സി പി എമ്മിനില്ല. ഗൗരിയമ്മ മുതൽ വി എസ് അച്യുതാനന്ദൻ വരെയുള്ളവരുടെ പേരുകൾ അങ്ങനെ ഉയർന്ന ഘട്ടത്തിലെല്ലാം അതിനെ തള്ളിപ്പറയുന്ന രീതിയാണ് പാർട്ടി സ്വീകരിച്ചത്. അതുകൊണ്ടാണ് അസാധാരണ നീക്കമായി ജയരാജന്റെ പരാമർശം ഈ വിലയിരുത്തപ്പെടുന്നത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയെ തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറുമോ എന്ന ചോദ്യം തള്ളിക്കളയാതെ C P M general secretary Sitaram Yechury കഴിഞ്ഞ ദിവസം കൊൽക്കത്തയിലെ വാർത്താ സമ്മേളനത്തിനിടെ യെച്ചൂരി നടത്തിയ പ്രതികരണത്തിൽ ചർച്ചകളുടെയും അഭ്യൂഹങ്ങളുടെയും പുകച്ചുരുളുകൾ ഉരുണ്ടുകൂടുകയാണെന്ന് ആണ് വ്യക്തമാക്കിയത്. വിമർശനങ്ങൾക്കും ചോദ്യങ്ങൾക്കുമൊക്കെയുള്ള ഉത്തരം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെ നടക്കുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞു വെച്ചിരിക്കുകയാണ് യെച്ചൂരി. കേരളത്തിൽ പാർട്ടിയുടെ പ്രകടനത്തിൽ കടുത്ത നിരാശയുണ്ടെന്നാണ് തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം ചേർന്ന പോളിറ്റ് ബ്യൂറോ പുറപ്പെടുവിച്ച പ്രസ്താവന. തുടർന്ന് കേരളത്തിൽ സംസ്ഥാന നേതൃയോഗങ്ങൾ ചേർന്നതിനെ ചേർന്നതിനിടെയായിരുന്നു കൊൽക്കത്തയിൽ യെച്ചൂരിയുടെ അഭിപ്രായ പ്രകടനം. കേരളത്തെക്കുറിച്ചുള്ള പ്രതീക്ഷ ഏറെ വലുതായിരുന്നു, എന്നാൽ അതുണ്ടായില്ല. എന്തുകൊണ്ട് പ്രതീക്ഷിച്ച ഫലമുണ്ടായില്ല എന്നതിൽ ആത്മപരിശോധന അനിവാര്യമാണ്. അതാണ് പി ബി പ്രസ്താവനയിൽ പരാമർശിച്ചത്. പരാമർശത്തിന് പല കാരണങ്ങളുണ്ട്. അതായത് എട്ട് വർഷമായി ഭരണത്തിലാണ് എന്നത് അതിലൊരു കാരണം മാത്രമാണ്. ഒട്ടേറെ കാര്യങ്ങളുണ്ട്, ഒട്ടേറെ ചോദ്യങ്ങളുണ്ട്. ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെ നടക്കുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിന് ശേഷമേ ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു വിശദീകരണം ഉണ്ടാകൂ എന്നാണ് യെച്ചൂരി ഇപ്പോൾ പരാമർശിച്ചിരിക്കുന്നത്.